ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സാദിഖുൽ വഹദുൽ അമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിക വൽ ഹാതിമി ലിമാ സബഖ നാസിറിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിൽ അളീം. ആത്മീയതയുടെ പൊരുൾ. പ്രസിദ്ധ സൂഫി വര്യനായ ദുന്നൂൻ മിസ്രി റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്. അദ്ദേഹം ഒരിക്കൽ ഹജ്ജ് തീർത്ഥാടനത്തിന് പോയി. മിനായിലെ ജനപാരാവരത്തിനിടയിൽ ധ്യാനനിലീനമായിരിക്കെ ദുന്നൂൻ മിസ്രിയുടെ ആത്മീയ സ്രോതങ്ങളിൽ ഒരു അശരീരിയുടെ തരംഗിണി ഒഴുകിയെത്തി. ദുന്നൂൻ, ഇന്ന് ഈ ജനമഹാസാഗരത്തിൽ ഒരുമിച്ച് കൂടിയവരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹജ്ജ് കർമ്മം ബാഗ്ദാദിലെ ഇന്ന തെരുവിൽ ജീവിക്കുന്ന അഹമ്മദ് എന്ന ചെരുപ്പ് കുത്തിയുടേതാണ്. ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് സ്വദേശത്തേക്ക് തിരിക്കാൻ തയ്യാറെടുക്കുമ്പോഴും ദുന്നൂൻ മിസ്രിയുടെ മനസ്സിൽ ആ അശരീരി മാറ്റൊലി സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. പരസഹസ്രം ഹജ്ജ് തീർത്ഥാടകരിൽ അള്ളാഹു പ്രസാദിച്ച ബാഗ്ദാദിലെ ആ പുണ്യാത്മാവിനെ കാണാനുള്ള മോഹം അദ്ദേഹത്തിന് അടക്കി നിർത്താനായില്ല. ചെരുപ്പ് കുത്തിയായ ആ അഹമ്മദ് നേടിയെടുത്ത ആ പുണ്യത്തിന്റെ രഹസ്യമെന്താണ്? നാട്ടിലേക്ക് തിരിക്കുന്നതിന് പകരം ദുന്നൂൻ മിസ്രി നേരെ ബാഗ്ദാദിലേക്ക് യാത്രയായി. ബാഗ്ദാദിലെ തെരുവുകളിൽ അലഞ്ഞു നടന്ന് അവസാനം അഹമ്മദിന്റെ സ്ഥലം കണ്ടെത്തി. അഷ്ടിക്ക് വേണ്ടി ചെരുപ്പുകളുടെ കേടുപാടുകൾ തീർക്കുന്ന ജോലിയിൽ മുഴുകിയ വെറും ഒരു സാധാരണക്കാരൻ. ആത്മീയതയുടെ ഭക്തിഭാവങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നും ആ മുഖത്ത് പ്രകടമല്ല. അഹമ്മദിന്റെ സമീപമിരുന്ന് കുശലാന്വേഷണങ്ങൾക്കിടയിൽ സൂഫി വര്യൻ ചോദിച്ചു, ഈ വർഷം പുണ്യഭൂമിയിൽ വന്നിരുന്നു അല്ലേ? ഇല്ല. അഹമ്മദിന്റെ മറുപടി കേട്ടപ്പോൾ സൂഫിയുടെ അത്ഭുതം ഒന്നും കൂടി ഇരട്ടിച്ചു. ഹജ്ജ് ചെയ്യാത്ത ഇയാളുടെ ഹജ്ജ് എങ്ങനെ അള്ളാഹുവിന് മറ്റാരുടേതിനേക്കാളും പ്രിയങ്കരമായി? ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന സൂഫിയോട് അഹമ്മദ് തന്റെ കഥ വിസ്തരിക്കാൻ തുടങ്ങി. ഏതൊരു മുസ്ലിമിനെയും പോലെ അള്ളാഹുവിന്റെ ഭവനം സന്ദർശിക്കുക എന്നത് എന്റെയും വലിയൊരു ജീവിതാഭിലാഷമായിരുന്നു. ഈ വർഷം അത് നടക്കേണ്ടതുമായിരുന്നു, പറ്റിയില്ല. വർഷങ്ങളായി ഈ ജോലിയിൽ നിന്നുള്ള ചെറിയ വരുമാനത്തിൽ നിന്ന് അഷ്ടിക്കുള്ള വക കഴിച്ച് നുള്ളിപ്പെറുക്കിയ നാണയത്തുട്ടുകൾ മിച്ചം വെച്ച് യാത്രക്കുള്ള സംഖ്യ ഒപ്പിച്ചെടുത്തു. അതിനിടെ ഒരു രാത്രി അയൽ വീട്ടിൽ നിന്ന് മാംസം വറവിടുന്നതിന്റെ ഗന്ധം ഞങ്ങളുടെ വീട്ടിൽ അരിച്ചെത്തി. പട്ടിണിപ്പാവങ്ങളായിരുന്നു അവർ. പിറ്റേന്ന് അയൽക്കാരനെ കണ്ടപ്പോൾ രാത്രി എന്തായിരുന്നു വീട്ടിൽ വിശേഷമെന്ന് തിരക്കി. അയാൾ ഉത്തരമൊന്നും പറയാതെ കുറെ നേരം മൂകനായിരുന്നു. പിന്നെ പറഞ്ഞു തുടങ്ങി, 4-5 ദിവസമായി മുഴു പട്ടിണിയായിരുന്നു ഞങ്ങൾ. കുഞ്ഞുങ്ങളുടെ വാടിത്തളർന്ന മുഖം കാണാൻ കഴിയാതെ വീട് വിട്ടിറങ്ങിയപ്പോഴാണ് വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട ചത്തൊരാട്ടിൻകുട്ടിയെ കണ്ടത്. ആരും കാണാതെ ഞാൻ അതിനെ വീട്ടിലെത്തിച്ചു. അതിന്റെ മാംസം വേവിച്ച് പട്ടിണി മാറ്റി. ഇത് കേട്ട ഞാൻ വല്ലാതായി. അഹമ്മദ് തുടർന്നു, പിന്നെ ഞാൻ ഒട്ടും വൈകിയില്ല. ഹജ്ജിന് വേണ്ടി ഒരു കൂട്ടിയ ചില്ലിത്തുട്ടുകളുടെ സമ്പാദ്യം മുഴുവൻ ആ അയൽക്കാരന് കൊടുത്തു. ഇതാണ് എന്റെ ഹജ്ജിന്റെ കഥ.
ആത്മീയതയുടെ അറ്റം തൊട്ടറിഞ്ഞ ആചാര്യനായി ബന്ധപ്പെട്ടതാണ് ഈ കഥ. ആത്മീയതയുടെ മഹാകാശത്തിൽ താരശോഭ ചൊരിഞ്ഞ ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹുയുടെ മാഗ്നം ഓപ്പസ് ആയി എണ്ണപ്പെടുന്ന ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന കൃതിയിൽ ഈ കഥ ഉദ്ധരിച്ചതായി കാണാം. ഒന്നിലധികം ഹജ്ജ് ചെയ്യുന്ന ധനാഢ്യന്മാരുടെ കാര്യം തന്നെ എടുക്കുക. ഇത്തരം ധനാഢ്യന്മാർ രണ്ടാമത്തെ ഹജ്ജിന് ചിലവിടുന്ന സംഖ്യ സാധുജന പരിപാലനത്തിന് വ്യയം ചെയ്യുന്നതാണ് ഉചിതമെന്ന് ഫഹ്മി ഹുബൈദിയും ഡോക്ടർ ഖർദാബിയും പറയുന്നു. ജിഹാദിന് ഇറങ്ങിപ്പുറപ്പെട്ട വ്യക്തിയോട് വൃദ്ധരായ മാതാപിതാക്കളെ പരിചരിക്കലാണ് നിന്റെ ജിഹാദ് എന്ന് പ്രവാചകർ ഉപദേശിച്ചത് ഈ പറഞ്ഞതിന്റെ ദർശനമായിരുന്നു. സൂഫികൾ ചെയ്തു വന്നിരുന്ന മതത്തിന്റെ ആന്തരത്തിലേക്കുള്ള തീർത്ഥയാത്രയുടെ മധുര അനുഭവമാണിത്.